പ്രിയപ്പെട്ട കൂട്ടുകാരെ, അപ്പം നാളെ നടക്കുന്ന പിന്നെ അടിസ്ഥാന പാഠാവലി പരീക്ഷയിൽ നമ്മൾ മൂന്നാമത്തെ യൂണിറ്റിലെയാണ് അധികവും വരുന്നത്. പിന്നെ നേരത്തെയുള്ള ചെറിയ ഒരു മാത്രം ഭാഗം മാത്രമേ വരുള്ളൂ. ഇവിടെ കനൽ വഴിയിൽ കരുത്തോടെ എന്ന പാഠത്തിൽ ഇതെല്ലാം നേരത്തെ ഒരു പ്രാവശ്യം പറഞ്ഞതാണ് നമ്മൾ. അതിലെ ഒന്നല്ലൊരു കോടി മാവേലിമാർ എന്ന കവിത രാച്ചേരി രാമചന്ദ്രൻ്റെ കവിതയുടെ ഒരു ആസ്വാദനക്കുറിപ്പ് നോക്കി വെക്കുക. അതുപോലെ കവി പരിചയവും. പിന്നെ അതിൽ പിന്നെ എന്താ പറയുക, ദുരന്തങ്ങളിൽ സംഭവിച്ച ദുരന്തങ്ങൾ, അടുത്തിടെ സംഭവിച്ചൊരു ദുരന്തത്തിനെ കുറിച്ചൊരു വിവരണം തയ്യാറാക്കുക എന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. അത്ര മാത്രമേ പറയാൻ പറ്റുള്ളൂ. അടുത്ത പാഠത്തിൽ ഗ്രേറ്റയുടെ പാഠത്തിൽ ഭൂമിക്ക് വേണ്ടി എന്നുള്ളതിൽ തീർച്ചയായിട്ടും അതിൽ പിന്നെ എന്താ രണ്ട് സന്ദേശ അല്ല പ്ലക്കാർഡിൽ എഴുതാവുന്ന രണ്ട് പോസ്റ്ററുകൾ തയ്യാറാക്കാൻ സാ വരാൻ സാധ്യതയുണ്ട്. പിന്നെ കത്ത്, അതിനകത്താണ് കത്ത്, ഗ്രേറ്റയ്ക്കൊരു കത്ത് എന്നൊരു ഹെഡിങ് നമ്മൾ ചെയ്തതാണ്. അപ്പോൾ ഒരു കത്ത് വരാൻ ആ പാഠത്തിനെ ബേസ് ചെയ്തുകൊണ്ടൊരു കത്ത് വരാൻ സാധ്യതയുണ്ട്. പിന്നെ എരുതിയിൽ ഉയിരോടെ എന്നുള്ള പാഠത്തിൽ നമുക്ക് അതൊരു കഥയാണെങ്കിൽ പോലും അതിൽ കഥാപാത്രത്തെ, ഏതെങ്കിലും ഒരു കഥാപാത്രത്തെ, അത് ഈ മറ്റു പാഠങ്ങളിലേതും വരാൻ സാ സാധ്യതയുണ്ട്. കഥാപാത്രങ്ങളെക്കുറിച്ചൊരു കഥാപാത്ര നിരൂപ നിരൂപണം അല്ല വാങ്മയ ചിത്രം എന്നോ, പിന്നെ ഒന്ന് രണ്ട് പഴഞ്ചൊല്ലുകൾ പ്രതീക്ഷിക്കാം. പിന്നെ പ്രധാനമായിട്ട് ആസ്വാദനക്കുറിപ്പ്. ഇത്രയൊക്കെയാണ് നമുക്ക് കഥയുടെയും ആസ്വാദനക്കുറിപ്പ് ചോദിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ ഒരു ഒരു എക്സാമ്പിൾ, ഒരു ക്വസ്റ്റ്യൻ, പ്രീവിയസ് ക്വസ്റ്റ്യൻ ഒരെണ്ണം മോഡൽ ക്വസ്റ്റ്യൻ ഞാൻ ഇട്ടായിരുന്നു, അതിലുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഗ്രേറ്റയ്ക്ക് ഒരു കത്ത് എന്ന് എന്നത് ഗ്രേറ്റയ്ക്കുള്ള കത്തെന്നല്ല, ഒരു കത്ത് ചിലപ്പം നമ്മുടെ സുഹൃത്തിനാവാം, അല്ലെ നമ്മുടെ മറ്റ് ബന്ധുക്കൾക്കാവാം, അല്ലെങ്കിൽ ആ രീതിയിലൊരു കത്ത് നമുക്ക് തയ്യാറാക്കാനുണ്ടാകും. പിന്നെ ഒരു വിവരണമോ വർണ്ണ വിവരണം തയ്യാറാക്കാനുണ്ടാകും. ചിലപ്പം ദുരന്തഭൂമി, ഞാൻ പറഞ്ഞില്ലേ, ഏതെങ്കിലും ദുരന്തങ്ങളെക്കുറിച്ചുള്ള ഒരു ന്യൂസോ, ആ പിന്നെ ഒരു പത്ര റിപ്പോർട്ട്, ദുരന്തങ്ങളെക്കുറിച്ചുള്ള ഒരു പത്രക്കുറിപ്പ്, പത്ര റിപ്പോർട്ട് തയ്യാറാക്കാൻ വരാൻ സാധ്യതയുണ്ട്. പത്ര റിപ്പോർട്ട് എഴുതുമ്പോൾ നമ്മളെന്താ പിന്നെ ഒരു സ്ഥലപ്പേര് വേണം, നല്ല ആകർഷകമായ ഒരു ഹെഡിങ്ങും വേണം. അതാണ് പത്ര റിപ്പോർട്ടിനെ നമുക്ക് ഹൈലൈറ്റ് ചെയ്യുന്ന സാധനം, അതിൻ്റെ ഹെഡിങ് നല്ലൊരു കുറിപ്പായിരിക്കണം നമുക്ക് കൊടുക്കേണ്ടത്. അത് വെച്ചിട്ടൊരു പത്ര റിപ്പോർട്ട് തയ്യാറാക്കാം. പിന്നെ ഒന്നല്ലൊരു കോടി മാവേലിമാരെ ഞാൻ പറഞ്ഞല്ലോ, ഒരു ദുരന്തത്തിനെ ദുര നമ്മൾ അടുത്തിടെ അനുഭവിച്ചാലേ കണ്ട ഒരു ദുരന്തത്തിനെ കുറിച്ചുള്ള ഒരു വിവരണം ചോദിക്കാൻ സാധ്യതയുണ്ട്. ഉറപ്പല്ല, പറഞ്ഞു ചോദിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ അതിനകത്ത് ആസ്വാദനക്കുറിപ്പ്, പിന്നെ ഇന്ന ആശയം, ഈ വരികൾ, ഈ ആശയമുള്ള വരികൾ ഏതാണ് എന്ന് ചിലപ്പോൾ ചോദിക്കും. അത് നോക്കി എഴുതാൻ ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒറ്റ ഒരു യൂണിറ്റിലെയാണ് അധികവും ചോദിക്കുന്നത്. അതിൽ പാരഗ്രാഫ് തന്നിട്ട് ക്വസ്റ്റ്യൻ എഴുതാനും കവിത തന്നിട്ട് ക്വസ്റ്റ്യൻ എഴുതാനും, അത് നമ്മൾ വിട്ടതിന് ശേഷമാണ് ഈ ബാക്കി കാര്യങ്ങൾ, ബാക്കി ചോദ്യങ്ങളുടെ കാര്യം. അതെന്തായാലും ഉണ്ടാവും. ഒരു നിങ്ങൾക്കറിയാമല്ലോ പരീക്ഷ ഇപ്പോൾ ഇപ്പോൾ പരീക്ഷ എത്രയാണ് എഴുതി നിങ്ങൾ കേരള പാഠാവലിയിൽ എഴുതിയില്ലേ, ആ മോഡലൊക്കെ തന്നെയാണ് ഇത്. പിന്നെ അതിൽ എക്സ്ട്രാ ഞാൻ പറഞ്ഞത് കത്താണ്. പിന്നെ ദുരന്തത്തെക്കുറിച്ചൊരു കുറിപ്പ്, പിന്നെ എന്താ ഭൂമിക്ക് ഭൂമിയുടെ രക്ഷയ്ക്ക് വേണ്ടി നമുക്ക് തയ്യാറാക്കാവുന്ന ഒരു പിന്നെ സന്ദേശങ്ങൾ, രണ്ട് പോസ്റ്ററുകൾ, അതൊക്കെയാണ് ഇതിനകത്ത് പ്രധാനമായിട്ട് പിന്നെ ചോദിക്കാൻ സാധ്യത. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കേരള പാഠാവലി വളരെ ഈസി ആയിട്ട് നമ്മൾ പരീക്ഷയെല്ലാം കൈകാര്യം ചെയ്തു. ഇനി ഇതുപോലെ തന്നെ അടിസ്ഥാന പാഠാവലിയും വളരെ ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കുന്ന അത്ര ക്വസ്റ്റ്യൻ മാത്രമേ ഉള്ളൂ ഇതിൽ വരാൻ. പിന്നെ അതിൻ്റെ ബാ നേരത്തെ പഠിപ്പിച്ച പാഠത്തിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാ കുഞ്ഞുങ്ങളും നല്ല രീതിയിൽ പരീക്ഷ എഴുതാൻ ആശംസിക്കുന്നു. All the best.